ചാരനിറത്തിലുള്ള വലിയ കണ്ണുകൾ, കൂർത്ത ചെവി, പേടിപ്പിക്കുന്ന രൂപവും. ലോകമൊട്ടാകെ ഇപ്പോൾ ഇന്റർനെറ്റിലെ പുതിയ തരംഗമായി മാറിയ ലബുബു പാവകൾ സ്വന്തമാക്കാൻ വേണ്ടി നെട്ടോട്ടമോടുകയാണ്. ദക്ഷിണ കൊറിയൻ പെൺകുട്ടികളുടെ മ്യൂസിക് ബാൻഡ് ഗ്രൂപ്പായ ബ്ലാക്ക് പിങ്കിലെ ലലീസ മനോബാൻ തന്റെ ബാഗിൽ ലബുബു എന്ന പാവയെ പിടിപ്പിച്ച് പ്രത്യക്ഷപ്പെട്ടതോടെയാണ് ആർക്കും വേണ്ടാതെ കിടന്ന ലബുബുവിന് ആവശ്യക്കാർ ഏറിയത്. ലലീസയെ കൂടാതെ ബോളിവുഡിലെ അനന്യ പാണ്ഡെ, ഷർവാരി തുടങ്ങിയ സെലിബ്രിറ്റികളും ഇന്ന് ഈ പാവകൾ കൊണ്ടു നടക്കുന്നുണ്ട്. റിഹാന, മഡോണ, ഡേവിഡ് ബെക്കാം തുടങ്ങിയ താരങ്ങളും പാവയുള്ള വസ്ത്രം ധരിച്ച് പ്രത്യക്ഷപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഹോങ്കോങ് ബെൽജിയൻ കലാകാരനായ കാസിംഗ് ലുങ് തന്റെ ഗ്രാഫിക് നോവൽ പരമ്പരയായ ദി മോൺസ്റ്റേഴ്സിന്റെ ഭാഗമായി സൃഷ്ടിച്ച കഥാപാത്രമാണ് ലബുബു. വലിയ കണ്ണുകളും ഒൻപത് പല്ലുകളും കൂർത്ത ചെവികളും കാണിച്ചു നിൽക്കുന്ന ഈ ചെറിയ പാവകൾ ഇഷ്ടപ്പെട്ട രൂപത്തിൽ വാങ്ങാൻ ആളുകൾക്ക് സാധിക്കില്ല എന്നതാണ് ഇവയുടെ പ്രത്യേകത. പകരം ഒരു സീൽ ചെയ്ത ബ്ലൈൻഡ് ബോക്സിലാണ് വാങ്ങുന്ന ആൾക്ക് ലഭിക്കുക. തുറന്നു കഴിഞ്ഞാൽ മാത്രമാണ് പാവയുടെ ഏത് മോഡലാണ് ലഭിച്ചത് എന്നറിയാൻ നമുക്ക് സാധിക്കുക. ചിലർക്ക് സന്തോഷം നൽകുന്നതും എന്നാൽ ചിലരെ പേടിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു മിസ്റ്ററി പാവയായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ചൈനീസ് കളിപ്പാട്ട നിർമ്മാതാക്കളായ പോപ്മാർട്ടാണ് ലബുബു പാവകൾ പുറത്തിറക്കിയത്. പുറത്തിറങ്ങി നാല് വർഷത്തിന് ശേഷമാണ് ലബുബു പ്രചാരം നേടി തുടങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ചൈനക്കാരനായ വാങ് നിങ്ങിന്റെ പോപ്മാർട്ട് വൻതോതിൽ ഇവ നിർമ്മിക്കാൻ തുടങ്ങിയത്.